അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാജ ഹയാത്ത് ഗ്രൂപ്പിന്റെ റെഡിമെയ്ഡ് ഗാർമെൻസിന്റെ ആദ്യത്തെ സംരംഭമായ ഹിദായ Garments Readymade and Wholesale and Retail ഷോപ്പിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി ജമലുല്ലൈലി തങ്ങൾ സന്തോഷപൂർവ്വം നിർവഹിച്ചു. മജ്‌ലിസിന്റെ നടത്തിപ്പിന് ആവശ്യവും പാവങ്ങളെ സഹായ കേന്ദ്രവുമായ മജ്‌ലിസിലേക്ക് ഈ ഗാർമെൻസുമായി നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം ശാരീരികവും സാമ്പത്തികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള ജീവിതത്തിന്റെ മുന്നേറ്റം ഒരു മുറബ്ബിയായ ഷെയ്ഖിലൂടെ അള്ളാഹുവിലെത്തുക എന്ന ഒരു യാഥാർത്ഥ്യ സത്യബോധത്തെ ഇതിനാൽ വിളംബരം ചെയ്യുകയും കൂടി ചെയ്യുന്നു. അള്ളാഹു താല നമ്മളെ ഒരു മുറബ്ബിയായ ഷെയ്ഖിന്റെ തർബീയത്തിലാക്കി ഹവര വിജയികളാക്കി ഹലാലായ രീതിയിൽ നമ്മളെ മഹിഷത്ത് വിജയിപ്പിച്ച് സന്തോഷത്തിലാക്കി റസൂലുള്ളാഹിന്റെ ചാരത്തെത്തിക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹ് അലൈക്കും. ലൈസ അസ്കാ മിൻക അസ്ലാ ഖത്തു യാ ജദ്ദൽ ഹുസൈനി ഫഅലൈക അല്ലാഹു സ്വല്ല ദായിമൻ തൂല ദുഹൂരി. യാ നബി സലാം അലൈക്കും യാ റസൂൽ.